നമസ്കാരം. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ തൂക്കിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ED. ഇത് 12-ാം തവണയാണ് ED Robert വാദ്രയെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും national Herald പത്രവുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നുവെന്ന് പറഞ്ഞുകൊണ്ട് 661 കോടി കണ്ടുകെട്ടി അകത്താക്കാൻ നോക്കി.
Please subscribe our channel.
എന്നാൽ അതിൻ്റെ അലയൊഴികൾ അടങ്ങുന്നതിന് മുൻപേയാണ് ഇപ്പോൾ പ്രിയങ്കയുടെ അടുത്തേക്ക് കരുക്കളെല്ലാം തന്നെ നീങ്ങുന്നത്. ഗാന്ധി കുടുംബത്തെ വീട്ടിലിരുത്തിയാലെല്ലാം ശുഭം എന്നാണ് ഇപ്പോൾ BJP കരുതുന്നത്. അതിനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ED എന്ന് പറയുന്നത്. അതിപ്പോൾ മുറ പോലെ ചെയ്യുകയും ചെയ്യുന്നു. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര വഴി പ്രിയങ്കയെ പൂട്ടാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ പിന്നാമ്പുറത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത് വാദ്ര വളരെ കൃത്യമായി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. തീർത്തും രാഷ്ട്രീയ പ്രേരിതമെന്ന് ഒന്നും കണ്ടെത്താൻ ഇതുവരെ EDക്ക് സാധിച്ചില്ല എങ്കിലും വാർത്തകൾ സൃഷ്ടിച്ച് ഗാന്ധി കുടുംബത്തെ ഇല്ലാതാക്കാനുള്ള തന്ത്രത്തിൻ്റെ, BJPയുടെ തന്ത്രത്തിൻ്റെ ഭാഗമാണിത്. എന്തായാലും ED ഓഫീസിലേക്ക് നടന്ന് മാർച്ച് നടത്തിക്കൊണ്ടാണ് വാദ്ര എത്തിയത് തന്നെ. വീട്ടിൽ നിന്നും ED office വരെ നടന്നു തന്നെയാണ് വാദ്ര പോയത്. രാഷ്ട്രീയ ആയുധം വെച്ചുള്ള മറുപടി നൽകുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു നീക്കം. ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ED അയച്ച സമൻസിൻ്റെ ഭാഗമായിട്ടാണ് റോബർട്ട് വാദ്ര EDക്ക് മുന്നിലേക്ക് മാർച്ചായി എത്തിയത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടും കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടും ED അയച്ച സമൻസ് ഒരു രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര ഇവിടെ തുറന്നടിക്കുന്നു. ചൊവ്വാഴ്ച വീണ്ടും ചോദ്യം ചെയ്യലിനായിട്ട് ഏജൻസി വിളിച്ചതിന് ശേഷം റോബർട്ട് വാദ്ര ED ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഹരിയാനയിലെ ഷിക്കോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന പേരിലാണ് രണ്ടാമത്തെ സമൻസും വാദ്രയ്ക്ക് അയച്ചിരിക്കുന്നത്. ഏപ്രിൽ 8-ന് പുറപ്പെടുവിച്ച ആദ്യ സമൻസ് വാദ്ര ഇതിനകം തന്നെ ഒഴിവാക്കിയിരുന്നു. വാദ്രയുടെ സ്ഥാപനമായിട്ടുള്ള സ്കൈലൈറ്റ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നതിനാൽ തന്നെ ചോദ്യം ചെയ്യലിനായിട്ട് EDക്ക് മുന്നിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. 2008 ഫെബ്രുവരിയിൽ വാദ്രയുടെ കമ്പനി ഗുഡ്ഗാവിലെ ഷിക്കോപൂരിൽ 3.5 ഏക്കർ സ്ഥലം ഓംകാരേശ്വർ പ്രോപ്പർട്ടീസിൽ നിന്നും 7.5 കോടി രൂപയ്ക്ക് വാങ്ങിയതായിട്ട് ED പറയുന്നുണ്ട്. തുടർന്ന് വാദ്രയുടെ കമ്പനി ആ ഭൂമി 58 കോടി രൂപയ്ക്ക് റിയൽ എസ്റ്റേറ്റ് ഭീമനായിട്ടുള്ള DLFന് വിൽക്കുകയും ചെയ്തു. ഈ വരുമാനം ഒരു കള്ളപ്പണ പദ്ധതിയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്നതിനാൽ അപ്രതീക്ഷിത നേട്ടങ്ങൾക്ക് പിന്നിലെ പണമിടപാടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് EDക്ക് മുന്നിൽ റോബർട്ട് വാദ്ര എന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് ഇപ്പോൾ നിലയുറപ്പിക്കുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.